പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ഒരു പുതിയ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പുറം ജംഗ്ഷന് സമീപമാണ്. ആനയടിയിൽ, കൊല്ലം തേനി ദേശീയപാതയിൽ ആനയടി ജംഗ്ഷന് സമീപം, കോട്ടപ്പുറ ആനയടി കോട്ടപ്പുറം ജംഗ്ഷന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു അപകടം നടന്നിരിക്കുന്നു. ഒരു സ്വകാര്യ ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപ്പോൾ ഈ വളവിന് സമീപത്ത് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. കാറ് ഇവിടെ നിന്ന് മാറ്റാൻ കഴിയാത്ത തരത്തിൽ ഏകദേശം പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലാണ്. മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വന്ന് ഈ കാറ് സ്വകാര്യ ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. സ്വകാര്യ ബസ് അതിൻ്റെ ശരിയായ രീതിയിൽ വരികയായിരുന്നുവെന്നും ഈ കാറ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വരുന്നതിനിടയിൽ ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ചക്കുള്ളി ഭാഗത്തേക്ക് വരികയായിരുന്നു സ്വകാര്യ ബസ്. അതുപോലെ തന്നെ എതിർദിശയിൽ വന്ന കാറാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു വളവ് കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഇതിന് സമീപം ഇതൊരു നല്ല വളവാണ്, കാണാം. ദേശീയപാതയാണ്, അതോടൊപ്പം തന്നെ ഒരു വളവാണ്. മറ്റൊരു റോഡ് കൂടി ഇതിനോട് സമാന്തരമായിട്ട് വലതു ഭാഗത്തേക്ക് ഒരു മറ്റൊരു റോഡ് കൂടി കയറിപ്പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വളരെയധികം ശ്രദ്ധിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അപകട സാധ്യതയുള്ളൊരു സ്ഥലം ആ എന്നുള്ള നിലയിൽ അപ്പം ആ ഒരു അശ്രദ്ധ കാറുകാരന് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത്. എന്തായിരുന്നാലും കാറ് ഏകദേശം അതിൻ്റെ മുൻഭാഗം മുൻ മുൻഭാഗത്തെ ഗ്ലാസ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ വലതുഭാഗം ബമ്പർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ തകർന്നിരിക്കുന്നു. ഇതിലുണ്ടായിരുന്ന ആളുകൾക്ക് വലിയ പരിക്കൊന്നുമില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ എന്തായിരുന്നാലും നമുക്ക് ഇതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ വെച്ചിട്ടുള്ള ഒരു സംഗതികളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ വളവിൽ എന്ന് വലിയൊരു അപകടത്തിലേക്ക് പോകേണ്ടതായിരുന്നു. ആരുടെയൊക്കെ ഒരു ഭാഗ്യം കൊണ്ടെന്തായാലും വലിയൊരു അപകടം സംഭവിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടെയാണ് അല്പസമയം മുമ്പ് ഈ ലെഫ്റ്റ് സൈഡിലാണ് ഇത്തരത്തിലൊരു അപ്പോൾ ഈ സൈഡിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പം ആ ഭാഗത്തുനിന്ന് വരുന്ന ബസ്സായിരുന്നു. അതായത് ഈ ചാരുമൂട് ഭാഗത്തു നിന്നും ചക്കൊല്ലി ഭാഗത്തേക്ക് വന്ന ബസ്സാണ്. ആ ബസ് വരുന്നതിനിടയിൽ ഈ കാറ് ഓവർടേക്ക് ചെയ്ത് വന്ന് ഇടിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. കാറ് ബ്രേക്ക് ചവിട്ടിയൊക്കെ നമുക്കിവിടെ അതിൻ്റെ പാടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായിരുന്നാലും വലിയൊരു അപകടമാണ് എങ്കിൽ തന്നെയും ആളുകൾക്ക് വലിയ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു സംഗതിയാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകളാണ് ഈ കാറ് ഓടിച്ചിരുന്നത് എന്നുള്ളതൊന്നും നമുക്ക് അറിയുന്നില്ല. നമുക്ക് അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവർക്ക് പരി ഇവരെ പ്രാഥമിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി വരും സമയങ്ങളിൽ മാത്രമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായിരുന്നാലും സ്വകാര്യ ബസ്സും കാറും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപ്പോൾ സ്വകാര്യ ബസ് ശൂരനാട് പോലീസ് എത്തി സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും വലി വലിയ പരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Kunnathoor media.
എന്തായിരുന്നാലും വലിയ അപകടം തന്നെയാണ് സംഭവിച്ചത്. ഒരു വളവാണ്. ഈ വളവിന് സമീപത്ത് കാറ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വന്ന് സ്വകാര്യ ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് ഹലോ, അതാ നിങ്ങ ബസ് ചക്കോലി ഭാഗത്തേക്ക് വന്നില്ലയോ പോവായിരുന്നു. കാറ് ഓവർടേ പിന്നെ ചാരുമൂട് ഭാഗത്തേക്ക്. Okay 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 okay. അപ്പോൾ ചാരുമൂട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വന്ന് എതിർ ദിശയിൽ വന്ന വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും അപകടത്തിൽ വലിയ പരിക്കൊന്നും ആർക്കും സംഭവിച്ചിട്ടില്ല. സ്വകാര്യ ബസ്സുമായിട്ട് ഇടിച്ച, പ്രൈവറ്റ് ബസ്സുമായിട്ട് ഇടിച്ച എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ബസ് സ്റ്റേഷനിലാണ് പോലീസ് എത്തി സ്വകാര്യ ബസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഈ കാറ് എന്തായിരുന്നാലും ഓടിച്ചു കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കാര്യമായ നിലയിൽ കാറിൽ കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇതിൻ്റെ തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ എന്തായിരുന്നാലും ചൂടുകാലമാണ്, പ്രത്യേകിച്ച് നോമ്പ് കാലം കൂടിയാണ്. ആളുകൾ വാഹനം ഓടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെയധികം ശ്രദ്ധയോടുകൂടി പകലൊക്കെ കൂടുതൽ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയൊക്കെ വാഹനം ഓടിക്കുമ്പോൾ. അപ്പോൾ ഈ ചൂടുകാലം എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പം നല്ല ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഓടിക്കുക. റോഡിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് നമ്മളുടെ കൂടി മനഃപൂർവ്വമായൊരു ശ്രദ്ധ ആ വിഷയത്തിലുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായിരുന്നാലും വരും ദിവസങ്ങൾ അപകടങ്ങളൊക്കെ ഒഴിഞ്ഞ് നല്ല ദിവസങ്ങളുടേതാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഒരു എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ലൈവുമായിട്ട് വന്നിട്ടുള്ളത്. ചില സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും എല്ലാവരോടും നമ്മൾ ലൈവിൽ വന്നിട്ട് മറ്റു വിഷയങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.